അൻവർ നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് ഇനി അവിടെ മത്സരിക്കുന്നില്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് അൻവർക്ക് കൃത്യമായി അറിയാം. കാരണം അവിടെ ജയിക്കാൻ പോകുന്നത് യു ഡി എഫ് ആണ്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒന്ന് ബലം പിടിച്ചു നോക്കിയതാണ്. പക്ഷേ യു ഡി എഫ് വേണ്ടതുപോലെ ഗവനിച്ചില്ല. അവസാനം യു ഡി എഫിനെ പാഠം പഠിപ്പിക്കാൻ എന്ന പേരിൽ ചേലക്കരയിൽ അൻവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, ജനകീയനായ സുധീറിനെ. ചേലക്കരക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു സുധീർ. എന്നിട്ടും ആ സുധീറിന്റെ അവസ്ഥ അതിദയനീയമായിരുന്നു. എസ് ഡി പി ഐയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിട്ടും നാലായിരം വോട്ട് തികയ്ക്കാൻ കഴിഞ്ഞില്ല. അൻവറിനെ വേണ്ടതുപോലെ കാണാത്തതുകൊണ്ട് യു ഡി എഫിന്റെ പിന്തുണ പുനരാലോചിക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും യു ഡി എഫ് നേതാക്കൾ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും പാലക്കാട് സകലരെയും ഞെട്ടിച്ചുകൊണ്ട് യു ഡി എഫ് ഭൂരിപക്ഷം നേടി. ഇതോടെ യു ഡി എഫ് നേതാക്കളുടെ കാലിൽ പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിപ്പറ്റാനുള്ള ശ്രമമായി. പക്ഷേ സാധിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്ന് ഇവിടെ ഒരു പരിശ്രമം നടത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ വോട്ട് ബാങ്കില്ലെന്നറിയാം. ബംഗാളികൾ ഉണ്ടാവാം, പക്ഷെ അവർക്ക് ഇവിടെ വോട്ടവകാശമില്ല. അതുകൊണ്ട് അൻവറിന് ഒരു ഗുണമുണ്ട്, ഒരു പരിപാടി നടത്തിയാൽ ആളെ കിട്ടും. കാരണം ബംഗാളികളൊക്കെ തൃണമൂൽ കോൺഗ്രസുകാർ തന്നെയാവും. തൃണമൂൽ കോൺഗ്രസ് ഇവിടെ ഒരു പരിപാടി നടത്തിയാൽ തീർച്ചയായും ബംഗാളികൾ ഇതിൽ പങ്കെടുക്കും. പക്ഷേ അവർക്കാർക്കും വോട്ടവകാശം ഇവിടെ അല്ല. അവരെല്ലാം വോട്ട് ചെയ്യുന്നത് അങ്ങ് ബംഗാളിലാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇവിടെ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ല.